ഹായ് ഹലോ, എൻ്റെ പേര് രേഷ്മ. Vision wallet എന്ന് പറഞ്ഞ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണതേ നമ്മുടെ ബിഗ് ബോസിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ആരാധകരുള്ള, ഒരുപാട് പേര് കാണാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് അല്ലേ? അത് അടുത്ത മാസം നമ്മുടെ മുന്നിലോട്ട് എത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റ് നമ്മൾ കണ്ടു അല്ലേ? ആ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള പേരുകളൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ടക് ടക് എന്ന് പറഞ്ഞാൽ നെഞ്ചടിച്ചില്ലേ? കാരണം അമ്മാതിരി കോൺട്രവേഴ്സിയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ പേര് പ്രഡിക്ഷൻ ലിസ്റ്റിനകത്തുണ്ട്. ഇവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ തീ പാറും, എപ്പിസോഡ് ഇങ്ങനെ കുത്തനെ കയറും. അമ്മാതിരി കണ്ടസ്റ്റൻസിന്റെ പേരൊക്കെ നമ്മൾ എന്താ പറയാ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് കുറച്ച് ബിഗ് ബോസ് വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം അല്ലേ? ഞാൻ ബിഗ് ബോസിന്റെ ഒരു കട്ട ഫാനാണ്. കട്ട ഫാൻ എന്ന് വെച്ചാൽ കട്ട ഫാൻ. ഞാൻ ഈ 6 സീസൺസ് കണ്ടിട്ടുണ്ട്. എപ്പിസോഡ് വൈസ് ഞാൻ എല്ലാ എപ്പിസോഡ്സും കണ്ടിട്ടുണ്ട്. ലൈവ് ഞാൻ കണ്ടു എന്ന് പറയില്ല കേട്ടോ, ലൈവ് അങ്ങനെ കാണാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും ഇതിനകത്ത് the best എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് സീസൺ 1ഉം സീസൺ 4ഉം ആണ്. മനസ്സിനകത്ത് ഇങ്ങനെ നിലനിന്ന് പോണ സീസൺസ് അതാണ്. അതിനകത്തുള്ള മത്സര ബുദ്ധിയും അല്ലെങ്കിൽ അവർ കാണിച്ചിട്ടുള്ള സ്പിരിറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിനകത്ത് അത്രത്തോളം നിൽക്കുന്നത് ഈ 2 സീസണിലാണ്. അപ്പോൾ ഞാൻ കാണാൻ ആഗ്രഹിച്ച കണ്ട സീസണെ കുറിച്ച് നിങ്ങളോടൊന്ന് സംസാരിക്കുകയാണ്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി ആണല്ലേ. പല വിഭാഗത്തിൽപ്പെട്ട പല എന്താ പറയുക പല കാര്യങ്ങളിൽ ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള പല എന്താ പറയുക സ്വഭാവങ്ങളുള്ള ആൾക്കാർ ഒരു വീട്ടിനകത്ത് ഒരു എന്റർടൈൻമെന്റ്സും മറ്റും ഇല്ലാണ്ട് അവർ മാത്രം ആ വീടിനുള്ളിൽ അകപ്പെടുകയാണ്. അവർക്കറിയാം 100 ദിവസം കഴിഞ്ഞാൽ അതിൽ നിന്ന് അവർ രക്ഷപ്പെടും. പക്ഷേ ഈ 100 ദിവസം എത്തുമ്പോഴേക്കും അതിനകത്ത് 3 പേരെ അവശേഷിക്കുകയുള്ളൂ. ഈ 3 പേരാവാനായിട്ടുള്ളൊരു ഫൈറ്റാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ മുൻ സീസണിലൊക്കെ കുറേ പേരിങ്ങനെ പറയണേക്കാം, ഈ കുറച്ച് നാൾ നിൽക്കണം, ഈ ഇത്രയും ദിവസം നിന്ന് തന്നെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാനിതൊന്നും കാണാതെയാണ് ഇങ്ങോട്ട് വന്നത്, എനിക്ക് ബിഗ് ബോസിനെ കുറിച്ച് അത്ര വലിയ അറിവൊന്നുമില്ല, ഇവിടെ വന്നേ പിന്നെയാണ് ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ചത്. അയ്യോ, ഇത് കേൾക്കുമ്പോൾ ഉണ്ടാവേണ്ട ഒരു ദേഷ്യം ഉണ്ടല്ലോ. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോം ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് പുറത്ത് നിൽക്കുമ്പോൾ കുറേ പേര് പോയിട്ട് അവർ പറയുന്ന സംഭാഷണം ഇതാണ്. അവരിത് പറയുമ്പോൾ നന്മമരാവാൻ ശ്രമിക്കുകയാണോ? I don't know. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം എന്താണെന്നറിയാതെ ഇവരിതിലോട്ട് എൻ്റർ ആവോ? ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുടെ സ്വപ്നമാണ് ബിഗ് ബോസ്, ഇൻക്ലൂഡഡ് എൻ്റെ കൂടി സ്വപ്നമാണ്. എനിക്കൊരുപാട് ആഗ്രഹമാണ് ബിഗ് ബോസിൽ പോയിട്ടൊന്ന് എന്താ പറയുക ഒരു മത്സരാർത്ഥിയായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫൈറ്റ് ചെയ്യണമെന്ന് എൻ്റെ കൂടി ആഗ്രഹമാണ്. അങ്ങനെ എത്ര പേരായിരിക്കും ആ ഒരു പ്ലാറ്റ്ഫോം ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇത്രയും നാൾ കണ്ടുവന്ന സീസൺസ് അത് ഒരുപാട് പേര് അവരുടെ ഒരു ഫിനാൻഷ്യൽ പ്രശ്നം തീർക്കാൻ അല്ലെങ്കിൽ ഇത്ര ദിവസം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വന്ന് പോകുന്നവർ മാത്രം, അല്ലെങ്കിൽ ഇതിനകത്ത് വന്നു എന്ന് പറയാൻ വേണ്ടി മാത്രം വന്നാൽ കുറച്ച് കാശ് കിട്ടും എന്നാൽ വന്നു പോവാന്ന് പറഞ്ഞ് വന്നവർ മാത്രമായിട്ടാണ് കുറേ പേര് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവർ തന്നെ അവരുടെ നാവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ എപ്പിസോഡ്സ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും.
എനിക്ക് ഇനി പറയാനുള്ള കണ്ടസ്റ്റൻസിനോട് പറയാനുള്ളത്, ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. അത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ആ മത്സര ബുദ്ധിയോടുകൂടെ തന്നെ കളിക്കുക. എപ്പിസോഡ്സ് കാണാം. ഇതെന്താ ഉദ്ദേശിക്കുന്നത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പോകും. കാരണം നിങ്ങൾക്കറിയാം, ഈ 20 പേരിനകത്ത് 20 പേരും 19 പേരും നിങ്ങളുടെ ശത്രുക്കളാണ്. ഈ 19 പേരെ വെട്ടാതെ നിങ്ങൾക്ക് വിൻ ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും ഇവരെ സ്നേഹിച്ചു എന്നുകൊണ്ട് നിങ്ങൾക്ക് വിൻ ചെയ്യാൻ പറ്റില്ല. ഇവരെ വെട്ടണം. ഇവരെ വെട്ടുക എന്ന് വെച്ചാൽ അവരുടെ കൂടെ നിന്നിട്ട് അവരുടെ മൈൻഡ് മനസ്സിലാക്കി, അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി, അവരുടെ ഒപ്പം ഫൈറ്റ് ചെയ്ത്, അവരുടെ ഒപ്പം ഗെയിം കളിച്ച് മുന്നിലെത്തി നിന്ന് വേണം നിങ്ങൾ ജയിച്ചു വരാൻ. അല്ലാണ്ട് ഒരാളുടെ കൂടെ നിന്ന് ഒഴുക്കിനൊപ്പം പോകുമ്പോൾ കൂടെ പോവാന്നും പറഞ്ഞിട്ട് കൂടെ പോയിട്ടും കാര്യമില്ല. കാരണം അങ്ങനെയുള്ളവരൊന്നും നമ്മുടെ മനസ്സിനകത്ത് നിൽക്കില്ല. ഇപ്പൊ നമുക്കറിയാം, അഖിൽ മാരാറിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഷിജു വളരെ നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു. ഭയങ്കര ഒരു വോയിസ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പുള്ളി ഒതുങ്ങിപ്പോയത് ഒരൊറ്റ ആളിൽ ഫോക്കസ് ചെയ്തിട്ടാണ്. അങ്ങനെയൊക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാല് ആ വ്യക്തിനെ പിന്നെ ഒരിക്കലും ബിഗ് ബോസ് ചരിത്രത്തിൽ കാലക്രമേണ നമ്മൾ ഓർക്കില്ല. നമ്മൾ അഖിൽ മാരാർ ഓർക്കും, ഷിജുവിനെ നമ്മൾ മറന്നുപോകും. അങ്ങനെ ഒരുപാട് പേരുണ്ട് കോംബോയിൽ പെട്ടുപോകുന്ന, അല്ലെങ്കിൽ ആ കോംബോ നല്ലതാണ്, കോംബോ ഒരിക്കലും മോശമാണെന്നല്ല. കോംബോ കളിക്കുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കണം, കോംബോ കളിച്ചാലും ലാസ്റ്റ് എത്തുമ്പോൾ ഈ വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പൊ അതിനൊരു ബോർഡർ ലൈൻ വേണം അല്ലെ? എവിടെ നിർത്തണം എവിടെ തുടങ്ങണം എന്നുള്ളൊരു ബോർഡർ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവണം, ഈ പോണ കണ്ടസ്റ്റൻസിന്റെ ഉള്ളിലുണ്ടാവണം. കാരണം രണ്ടുപേരും ഒരുമിച്ച് ഒരു എലിമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റ് ആവും, അതിനകത്ത് ഒരാൾ ഔട്ടാവും. അത് സ്വാഭാവികമായിട്ട് നടന്നു വരുന്നൊരു കാര്യമാണ്. അതങ്ങനെ മുൻ സീസൺസിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബോധമൊക്കെ നമുക്ക് ഉണ്ടാവണം. ഇത് എത്രത്തോളം പോണം, എൻ്റെ ഫാൻസ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന പുറത്തുണ്ടാവേണ്ട ഫാൻസിന് വോട്ട് സ്പ്ലിറ്റ് ആവാൻ പാടില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം തന്നെ വേണം അകത്തോട്ട് പോകാനായിട്ട്. പിന്നെ ഇതൊരു ഫിസിക്കൽ ഗെയിമാണ്, ഇതിനകത്ത് മെന്റൽ ഗെയിം ഉണ്ട്. നമ്മുടെ ശരീരത്ത് ടച്ച് ചെയ്യും. ടച്ച് ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഫിസിക്കൽ ഗെയിം കളിക്കുന്ന സമയത്ത് ഒന്ന് ഇടിച്ചു കൊള്ളും, കൈ കൊള്ളും, അവിടെ കൊള്ളും, ഇവിടെ കൊള്ളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ആ ഒരു സെൻസിൽ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് തൊട്ട് അല്ല എന്താ പറയാ തോണ്ടി മാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റ് ആയിട്ടല്ല പോവാ, തിരിച്ച് ഫൈറ്റ് ചെയ്യണം. കാരണം ഇതിനകത്ത് നിൽക്കുന്ന ബാക്കി 19 പേരും നിങ്ങൾ ആ വീടിനകത്ത് എൻ്റർ ചെയ്തിട്ട് 20 പേരും കൂടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളൊഴിച്ച് ബാക്കി 19 പേര് നിങ്ങളുടെ ശത്രുക്കളാണ്. ഈ 19 പേര് നിങ്ങളെ വെട്ടാൻ തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത്. ഒരാൾ പോലും അവൻ ജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആരും വരില്ല, അങ്ങനെ വരാൻ പാടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങളുടെ ജീവിതമാണ്, ഒരാൾക്കൊരു ജീവിതമേ ഉള്ളൂ. നമ്മൾ അതിനകത്ത് ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സിയുടെ ഇത് കഴിഞ്ഞാൽ നമുക്കൊരു ജീവിതമുണ്ട്.
3 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഫ്യൂച്ചർ ചിലപ്പോൾ നമുക്ക് ബാക്കപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആ 3 മാസം കൊണ്ട് അന്ന് വരെ ഉണ്ടാക്കിയേക്കണ ഇമേജ് മൊത്തം കളയാനുള്ളൊരു പ്ലാറ്റ്ഫോം കൂടിയിട്ടാണ് ബിഗ് ബോസ്. ആ ഒരു ബോധം ഉണ്ടാവുക കണ്ടസ്റ്റൻസിന്. നിങ്ങൾ പാട്ട് പാടാൻ അറിയാവുന്നതായിരിക്കാം, ആക്ട് ചെയ്യാനായിട്ട് അറിയാവുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കിംഗ് അറിയായിരിക്കാം, നിങ്ങൾ ഏതെങ്കിലും ഒരു സംഭവത്തിൽ ചിലപ്പോൾ കുറച്ചുകൂടി മുൻതൂക്കം നിൽക്കുന്നവരായിരിക്കാം മറ്റുള്ളവരെക്കാൾ എന്ന് വിചാരിക്കുക. പക്ഷെ ആ ഒരു സാധനം അവിടെ എന്താ പറയുക, എല്ലാവരുടെയും മുന്നിൽ 100 ദിവസം എക്സ്പോസ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പാട്ട് പാടാൻ അറിയാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ സമയത്തും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണെന്നെങ്കിൽ നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങളെ കാണുന്ന ലൈവായിട്ട് കാണുന്ന ഒരു പറ്റം ആൾക്കാർ ഇതിന്റെ മുന്നിലിരുന്ന് നിങ്ങളതിങ്ങനെ ഞെരിച്ച് കൊല്ലാൻ ഒരു എന്താ പറയുക ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ടോ. കാരണം അവരുടെ വാല്യുബിൾ ടൈം അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഡാറ്റ ഒക്കെ കളഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു എന്റർടൈൻമെന്റ് ഷോ കാണുന്നത് ആ ഷോയിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നതുകൊണ്ടിട്ടാണ്. അപ്പോൾ അത് ഈ പാട്ട് പാടിയും എന്താ പറയുക സിനിമാ പേര് പറഞ്ഞും കളിച്ച് കളയരുത്. കാരണം നിങ്ങൾ ആലോചിക്കുക, 24 മണിക്കൂറും നിങ്ങളെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ചധികം പേര് പുറത്തുണ്ട്. അവർക്ക് കാണാൻ പാകത്തിനുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് ആ ഷോവിന് റേറ്റിംഗ് ഉണ്ടാവൂ. റേറ്റിംഗ് ഉണ്ടെങ്കിലാണ് ആ ഷോ വിജയിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലേ? കഴിഞ്ഞ സീസൺസ് ഞാൻ കുറച്ച് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സെക്ഷനിലൊക്കെ ഒരുപാട് എന്താ പറയുക പാട്ട് മത്സരങ്ങളായിരുന്നു, ഫുൾ ടൈം പാട്ട്. പിന്നെ ഏതെങ്കിലും കുറച്ച് പേര് കുറച്ച് മൂലയിലെത്തത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയും ചിരിയൊക്കെ പറഞ്ഞിട്ടിരിക്കണ ഒരു പരിപാടി. ഇതല്ല ശരിക്കും ബിഗ് ബോസ്. നല്ല ഗെയിം കളിക്കുക, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ആൾക്കാരുടെ നീക്കങ്ങളെ മനസ്സിലാക്കുക. അതിനേക്കാൾ മാറ്റങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ പോണ ആൾക്കാർ ബിഗ് ബോസ് ഗെയിം കളിക്കാൻ വേണ്ടി തന്നെ പോകണം കേട്ടോ. എന്നാലാണ് അവിടെ ഒരു മത്സരബുദ്ധി ഉണ്ടാവുള്ളൂ. എനിക്ക് ഈ കളിയിൽ വിൻ ചെയ്യണം എന്ന് തന്നെ പറഞ്ഞു പോകണം. ഇപ്പൊ ചില ഒരു 40 വയസ്സിനൊക്കെ മുകളിലുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ഇതെന്ന് വെച്ചാൽ ചോറുണ്ടാക്കി കൊടുക്കുക, എല്ലാവരും സ്നേഹിക്കണം, കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം, പൈസ ഉണ്ടാക്കണം, പോകണം, അങ്ങനെ ഒരു ഇത്. 40 ആണെങ്കിലും 50 ആണെങ്കിലും 90 ആണെങ്കിലും ശരി, നിങ്ങളതിനകത്ത് എല്ലാവരും കണ്ടസ്റ്റൻസ് മാത്രമാണ്. അവിടെ നിങ്ങൾ ചെറുതോ വലുതോ എന്താ പറയുക മറ്റൊരു സംഭവം ഇല്ല. നിങ്ങൾ ഫൈറ്റ് ചെയ്യുക, ഫൈറ്റ് ചെയ്ത് തന്നെ നിൽക്കുക. ആരാ പറഞ്ഞ ചിലപ്പോൾ 60 വയസ്സുള്ള ഒരാൾ അതിനകത്ത് വന്നിട്ട് നമുക്കത് ഇഷ്ടപ്പെടില്ല, അവർ വിൻ ചെയ്യില്ല എന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. നല്ല ഗെയിം കാഴ്ച വെച്ച് കഴിഞ്ഞാൽ ഏത് രീതിയിലും നിങ്ങൾക്ക് ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാവും, നിങ്ങൾ വിജയിക്കാനുള്ള ചാൻസും കൂടുതലാണ്. അങ്ങനെ തന്നെ ഓർക്കുക, വിജയിക്കാൻ വേണ്ടി മാത്രമേ പോകാൻ പാടുള്ളൂ. ഈ അതിന് മുന്നത്തെ സീസണിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് പേര് എന്താ പറയുക കുറച്ച് ദിവസം നിന്ന് അവരുടെ കടങ്ങൾ തീർക്കണം, എല്ലാവരുടെ ഇഷ്ടം നേടണം, കുറച്ചും കൂടി എന്താ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കുറച്ച് നാൾ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഒന്ന് അവർ നിറഞ്ഞു നിന്ന കുറച്ച് അവസരങ്ങൾ കിട്ടും, അതിനു വേണ്ടിയിട്ട് മാത്രം വന്നു പോകുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ആ ഒരു കാര്യത്തിൽ ലക്ഷ്മിപ്രിയ കേട്ടോ, നമ്മളെന്നും ഓർക്കും. അവര് ഏജ്ഡാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അവർ ആ ഒരു സമയത്ത് കാഴ്ചവെച്ചിട്ടുള്ള മത്സര ബുദ്ധി എന്ന് വെച്ചാൽ അത് അങ്ങേയറ്റം അപാരാണ്. എപ്പോഴും നമ്മുടെ ഉള്ളിനകത്ത് ഉണ്ടാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ലക്ഷ്മിപ്രിയ. ഞാൻ പറയുന്നതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതണം. അല്ല, ഞാൻ പറയുന്നതിനോട് യോജിപ്പുണ്ടെങ്കിലും അതും നിങ്ങളുടെ കമന്റ് ബോക്സിൽ എഴുതണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ പോണ കണ്ടസ്റ്റൻസ് എന്തായാലും ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീസൺ കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഓർക്കില്ലേ, നമ്മുടെ പേര് എവിടെയെങ്കിലും എഴുതി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആരെങ്കിലും ഒന്ന് അറിയണം. ഈ ബിഗ് ബോസ് അതൊരവസരമാണ്. കാരണം ബിഗ് ബോസ് ചരിത്രം ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ബിഗ് ബോസ് ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി ഷോയാണ്. അതിന് ഒരുപാട് ഫാൻ ഫോളോവേഴ്സും ഉണ്ട്. അപ്പൊ ഇനി സീസൺസ് ഇനിയും ഒരുപാട് ഒരുപാട് നമ്മുടെ മുന്നിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിനകത്തൊരു നന്മമരം കളിച്ചിരുന്ന ഒരാള്, അയാൾ ഈ സമൂഹം നാളെ വരുന്ന ബിഗ് ബോസ് ആരാധിക്കുന്നവരല്ലെ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരെ ഓർക്കോ? ഒരിക്കലുമില്ല. നിങ്ങൾ നല്ലൊരു കണ്ടന്റ് മേക്കർ ആയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ മത്സര ബുദ്ധിയോടെ മത്സരം കളിച്ചിട്ടുണ്ടോ? അവരെ ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഓർത്തിരിക്കും എന്നും. അതല്ലാണ്ട് നിങ്ങൾ നന്മമരം കളിച്ച് വിട്ടുകൊടുത്ത് എന്താ പറയാ പാട്ടും പാടി ഫുഡും ഉണ്ടാക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ മാത്രമേ അതിനകത്തൊരു ഗുണമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പുറത്ത് എന്താ പറയാ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുടെ അവസരം നഷ്ടപ്പെടുന്നു എന്നല്ലാണ്ട് അതിനകത്ത് വേറൊരു കാര്യം ഉണ്ടാവാൻ പോണില്ല. അപ്പോൾ എല്ലാവരും മത്സര ബുദ്ധിയോടെ മാത്രം കളിക്കുക. കാരണം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, ഇൻക്ലൂഡഡ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എന്നെങ്കിനകത്തും അതിനകത്തൊന്ന് ഗെയിം കളിക്കണം, അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ കുറച്ച് എന്താ പറയുക ഫുള്ളി ഒരു പ്രിപ്പയറൊക്കെ ആയിട്ട് ചെന്ന് നന്നായിട്ട് ഗെയിം കളിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും all the very best. Best season ആവണം. ബെസ്റ്റ് സീസൺ എന്ന് വെച്ചാൽ ബെസ്റ്റ് സീസണായിട്ട് തന്നെ നമുക്ക് സീസൺ 7 മാറട്ടെ. പിന്നെ ഇതിൻ്റെ മേക്കേഴ്സിനോട് രണ്ടുമൂന്ന് അഭ്യർത്ഥനകളുണ്ട്. ഒരിക്കലും ഒരാളോട് ഒരു ഫോക്കസ് കൊടുത്തുകൊണ്ട് അതിൻ്റെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കരുത്. തുല്യ പ്രാധാന്യം എല്ലാവർക്കും കൊടുക്കുക. വളച്ചൊടിക്കാണ്ട് കാര്യങ്ങൾ എത്തുക. കാരണം അങ്ങനെ ഒരു കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി അത് ഒരിക്കലും നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമല്ല. എങ്കിൽ പോലും ഈ ഫോക്കസ് ഒരാളിലോട്ട് മാത്രമായിട്ടൊന്നും കൊടുക്കാതിരിക്കുക. പ്രേക്ഷകരായിട്ടുള്ള നമ്മളോട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ട ആദ്യത്തെ ആഴ്ച തന്നെ താരരാജാവിനൊന്നും എടുത്ത് വെക്കരുത്. അതിന് വേണ്ടിയിട്ട് PR work ചെയ്ത് പുറകെ പോകരുത്. അവരുടെ ഗെയിം അനലൈസ് ചെയ്യുക, അത് കണ്ടതിന് ശേഷം മാത്രം വോട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നല്ല കണ്ടസ്റ്റൻസ് നിന്ന് നല്ല ഗെയിമൊക്കെ നമുക്ക് കാഴ്ചവെക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഓർമ്മയുണ്ട് ഫസ്റ്റ് സീസണിലൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ എന്താ പറയണ ആ ഒരു ആഴ്ചത്തെ ലീഡറിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് പക്ക പാടായിരിക്കും. എൻ്റെ ദൈവം, ഞാൻ കണ്ടിട്ടുണ്ട് പേളിമണിക്ക് ഇങ്ങനെ നിന്ന് ഒരു ഇവിടെ മുട്ടുകാലിൽ ഇരുന്നിട്ട് മണിക്കൂറുകളോളൊക്കെ ഇരുന്ന് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഉണ്ടാവും. നല്ല ഗെയിം കാഴ്ചവെക്കാം. നല്ല ഗെയിം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സീസൺ 7 ഒരു ഉജ്ജ്വല വിജയമായിരിക്കും. കാരണം ഒരുപാട് ആരാധകർ ഇപ്പം ഇതിന് കൂടിയിട്ടുണ്ട്.
ഒരുപാട് പേര് കാത്തിരിക്കുകയാണ് ഈ സീസൺ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനും കാത്തിരിക്കുകയാണ്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. കാരണം ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മനസ്സിലുണ്ടായതാണ് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റിൽ എഴുതാട്ടോ. പോരായ്മകളുണ്ടാവും ഉറപ്പാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമന്റിൽ എഴുതുക. Thank you for watching me. Bye.